വടക്കാഞ്ചേരി നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ക്രിസ്തുമസ് ആഘോഷം വർണശബളമായി. നഗരസഭാ അങ്കണത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ പ്രസിഡന്റ് ശ്രീമതി സുജാതയുടെ അധ്യക്ഷതയിൽ നഗരപിതാവ് ശ്രീ പി എൻ സുരേന്ദ്രൻ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കെ സുജിത്, വി പി ടി ബാലൻ, കൗൺസിലർ ജമീല ബി ടീച്ചർ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഹരിതകർമ്മസേനാംഗങ്ങളുടെ പാട്ടും നൃത്തവും നടന്നു. സെക്രട്ടറി ലളിത നന്ദി രേഖപ്പെടുത്തി.
അഞ്ചു ദിവസം കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണ്. ക്രിസ്മസ് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഒരു ഒരു യൗവനം പിറന്നതിന്റെ നാളായി നമ്മൾ കാണുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണ് ക്രിസ്മസ്. നമ്മുടെ പ്രദേശത്തിന്റെ അല്ല, ലോകത്തിലാകമാനം എല്ലാ വിഭാഗത്തിലെ ജനങ്ങളും മതേതരത്വമായി ഈ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അപ്പൊ മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി പോരാടിയ ഒരു യുവത്വത്തിന്റെ അല്ലെ പ്രതീകമായി നമുക്ക് ഈ ക്രിസ്മസിനെ കാണാൻ വേണ്ടി കഴിയും. ഈ ഒരു കൂട്ടായ്മ, പൊതുവായിട്ടുള്ള കൂട്ടായ്മ, ജനകീയ കൂട്ടായ്മ നമുക്ക് നിലനിർത്താൻ വേണ്ടി കഴിയട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ വടക്കാഞ്ചേരി നഗരസഭയോട് നേർന്നുകൊണ്ട് ഈ ക്രിസ്മസ് ആഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും ആശംസകൾ.
This song is by D J Manish Rock.